ഹരി ആവിരാസീൽ. സ്തോത്രം വളരെ ഇഷ്ടമാണ് ഭഗവാന്. അതുകൊണ്ടാണ് നമ്മൾ നിത്യേന വിഷ്ണു സഹസ്രനാമൊക്കെ ജപിക്കണം എന്ന് പറഞ്ഞത്. സ്തവ്യ സ്തവപ്രിയ സ്തോത്ര സ്തുതിസ്തോധാരണപ്രിയ. ഭഗവാൻ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ആയിട്ടോ, ദേവീ ദേവന്മാർക്കും എല്ലാവർക്കും സ്തുതി ഇഷ്ടമാണ്. ഇനി ദേവീ ദേവന്മാർക്ക് തന്നെ ആവണമെന്നില്ല, ഭരണാധികാരികൾക്കും രാജാക്കന്മാർക്കും എന്ന് വേണ്ട സകലർക്കും ഈ സ്തുതിക്കുന്നത് ഇഷ്ടമാണ്. അപ്പോൾ ഭഗവാനെ സന്തോഷിപ്പിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മാർഗമായ ഈ സ്തോത്രങ്ങൾ കൊണ്ടുള്ള ഗജേന്ദ്രന്റെ സ്തുതി കേട്ട് സന്തുഷ്ടനായി ഭഗവാൻ ഗരുഡാരൂഢനായി ചക്രവും കയ്യിലേന്തിക്കൊണ്ട് ചക്രപാണിയായിട്ട് പെട്ടെന്ന് ആ വെള്ളത്തിലേക്ക് മുങ്ങിത്താഴ്ന്നുകൊണ്ടിരിക്കുന്ന ഗജേന്ദ്രന്റെ മുകളിൽ അങ്ങനെ പ്രത്യക്ഷമായി. അടഞ്ഞുകൊണ്ടിരിക്കുന്ന കണ്ണിലേക്ക് ഒരു നീലപ്രകാശം അങ്ങനെ അടിച്ചു കയറി. ആ കണ്ണ് തുറക്കാൻ സാധിച്ചു. മുന്നിലേവം ഹരിയെ താൻ മിന്നി മിന്നി കണ്ടു. പെട്ടെന്നവിടെ ആ ഗരുഡാരൂഢനായിട്ട് താക്ഷ്യാരൂഢ പ്രേക്ഷിതോ ഭൂ പുരസ്താൽ. അതാ മുന്നിലെങ്ങനെ പ്രത്യക്ഷമായിട്ട് കാണുന്നു. തത്രാഖിലാമരമയോ ഹരി അവിരാസിൽ. അതങ്ങനെ കണ്ടു. കയ്യിൽ ചക്രവുമായിട്ട് കണ്ട സമയത്ത് ഗജേന്ദ്രന് തോന്നി, ഈ അന്ത്യനിമിഷത്തിൽ ഞാൻ ഇനി എന്താണ് ഈ ഭഗവാന് സമർപ്പിക്കേണ്ടത് പ്രത്യക്ഷമായ സമയത്ത് എന്നിങ്ങനെ തോന്നി. കഷ്ടപ്പെട്ടിട്ട് കൈ ഇങ്ങനെ ഉയർത്താൻ നോക്കി, എന്തോ സാധിച്ചു. ഭഗവാന്റെ കാരുണ്യം കിട്ടിയപ്പോഴും സാധിച്ചിരിക്കുന്നു. അതാണ് ഇതുവരെ അനക്കാൻ പറ്റാത്ത തുമ്പിക്കൈ ഭഗവാന്റെ സാമീപ്യം വന്നപ്പോഴാ അനുഗ്രഹം കിട്ടിയപ്പോഴതാ ഉയർത്താൻ സാധിച്ചു. ആ തുമ്പിക്കൈ കൊണ്ട് വെള്ളത്തിന് മുകളിൽ പൊങ്ങിക്കിടക്കുന്ന ഒരു താമര മൊട്ടിങ്ങനെ പറിച്ചെടുത്തു കഷ്ടപ്പെട്ട്. സോന്തസരസ്യുരുബലേന ഗൃഹീതാർത്തോ ദൃഷ്ട്വാ ഗരുത്മതി ഹരിം ഖ ഉപാത്ത ചക്രം ഉൽക്ഷിപ്യ സാംബുജകരം ഗിരമാഹ കൃച്ഛ്രാൽ. നാരായണ അഖില ഗുരോ ഭഗവൻ നമസ്തേ. നാരായണ അഖില ഗുരോ ഭഗവൻ നമസ്തേ. നാരായണ, അഖിലത്തിനും ഗുരുവായിരിക്കുന്ന ഭഗവാനെ അവിടത്തേക്ക് നമസ്കാരം.
എന്ന് പറഞ്ഞുകൊണ്ട് ഒരു താമരമൊട്ട് പറിച്ചെടുത്ത് ആ ഭഗവാനിതാ അങ്ങനെ സമർപ്പിക്കുന്നു. അഖിലത്തിനും ഗുരുവായിരിക്കുന്ന ഭഗവാനെ, ഭഗവാൻ ഗുരുവാണെന്നർത്ഥം, സകലത്തിനും ഗുരുവാണ്, ചരാചരങ്ങൾക്ക് മുഴുവൻ ഗുരുവാണ്, ചരാചര ആത്മാവാണ് ഭഗവാൻ. ആ ഭഗവാനിതാ അങ്ങനെ സമർപ്പിക്കുന്നു. അതങ്ങോട്ട് സ്വീകരിച്ചു താമര. അപ്പോഴും ഗജേന്ദ്രന്റെ അവസ്ഥ അങ്ങേയറ്റമെത്തി. ഒരു നിമിഷം കൊണ്ട് ഇദ്ദേഹം ഇല്ലാതാവുമെന്ന് തോന്നിയ ഭഗവാൻ ഉടനെ തന്നെ ഗരുഡന്റെ പുറത്തു നിന്നും ചാടി ഇറങ്ങുക ചെയ്തത്. ഇതിനു വേണ്ടിയിട്ട് ഗരുഡന് പോലും വേഗം കുറഞ്ഞോ ഭഗവാൻ ഇങ്ങനെ തോന്നിയ പെട്ടെന്ന് ആ തോന്നിയ സമയത്ത് ഭഗവാൻ അങ്ങ് ചാടി ഇറങ്ങി. ഒട്ടും താമസിച്ചില്ല, ഗജേന്ദ്രന്റെ തുമ്പിക്കൈ പിടിച്ചു. ഇത്രയും ആ ആനകളും പിടിയാനകളും ഒക്കെ വലിച്ചിട്ടും പൊങ്ങാത്ത ഈ ഗജേന്ദ്രന്റെ ശരീരം അതിശക്തനായ മുതല രക്തം കുടിച്ച് വീർത്ത് മുക്കാലിലധികവും വെള്ളത്തിലേക്ക് ആഴ്ത്തിയിരിക്കുന്ന, ചേറിലേക്ക് ആഴ്ത്തിയിരിക്കുന്ന ആ ശരീരം ഭഗവാനങ്ങ് തൊട്ടൊന്നങ്ങ് വലിച്ചപ്പോഴേക്കും അതാ ഉയർന്നു വന്നു തീരത്തേക്ക്. നോക്കണം, ആ ഗജേന്ദ്രന്റെ പിൻകാലിലാണ് കടിച്ചിരിക്കുന്നത് ഒരു മുതല. രക്തം കുടിച്ച് വീർത്ത ഒരു മുതല കൂടി കരയിലേക്ക് വന്നു. ഒരുമിച്ച് വൈദ്യുത പ്രവാഹം പോലെ കരയിലെത്തി. ഒട്ടും താമസിച്ചില്ല, ആ തൻ്റെ ചക്രായുധം കൊണ്ട് തം വീക്ഷ്യ പീഡിതമജസഹസാവതീര്യ സഗ്രാഹമാശു സരസകൃപയോജ്ജഹാര ഗ്രാഹാദിപാടിതമുഖാധരിണാ ഗജേന്ദ്രം സംപശ്യതാം ഹരിരമൂമുജതു ശ്രീയാണാം. ആ മുതലയുടെ കഴുത്തിന് നേരെ ഈ ചക്രം വന്നങ്ങ് പതിച്ചു. മുതല വാ ഇങ്ങനെ പിളർന്നു. ഗജേന്ദ്രന്റെ പാദം അതിലൂടെ മോചിക്കപ്പെട്ടു. ഭഗവാന്റെ കാരുണ്യം കൊണ്ട് ഗജേന്ദ്രൻ അവിടെ ഒരു നിമിഷം മാത്രമേ ആനയായിട്ട് കണ്ടിട്ടുള്ളൂ. പിന്നീട് ആ ചതുർബാഹുവായിട്ടുള്ള വിഷ്ണുവിനെ പോലെ ശോഭിക്കുന്ന ഒരു രൂപത്തിലാണ് ഇപ്പോൾ ഗജേന്ദ്രനുള്ളത്. കുറച്ചു കഴിഞ്ഞപ്പോൾ മുതലയില്ല അവിടെ. മുതല ഒരു ചെറുപ്പക്കാരനായിട്ട് ഇങ്ങനെ തൊഴുതു നിൽക്കുകയാണ്. ഇവിടെ ശ്രേഷ്ഠമായിട്ടുള്ള സ്തുതികളാണ് വർണ്ണിച്ചു തന്നത്. ഇനി ഒന്ന് നമുക്ക് മനസ്സിലാക്കാം, ഈ ഗജേന്ദ്രന്റെ ഭക്തിയിലാണ് സന്തോഷിച്ചത് ഭഗവാൻ, സംശയമില്ല. ഇതാണ് നമുക്ക് ഭാഗവതം പറഞ്ഞു തരുന്നത്. എല്ലാ ഈശ്വരന്മാരും ഈശ്വരിമാരും ദേവിമാരും മായത്തി ഭഗവതിയും ഒക്കെ നമുക്ക് സന്തോഷിക്കുന്നത്, അനേകം പേരുകളിൽ അറിയപ്പെടുന്ന ദേവീ ദേവന്മാരൊക്കെ സന്തോഷിക്കുന്നത് നമ്മുടെ നിഷ്കളങ്കമായ ഭക്തിയിലാണ് എന്ന് നമ്മൾ ഉറപ്പിക്കുക. ഭക്തിയാ തുദോഷ ഭഗവാൻ ഗജയൂഥപായ. ഈ അവസാന നിമിഷത്തിൽ ഇങ്ങനെ ഒരു കാട്ടാനക്ക് നാമം ജപിക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ ഈശ്വരന്റെ സ്മരണ ഉണ്ടാവുമോ? അതും വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ് ഇവിടെ. അപ്പോഴാണ് പറയുന്നത്, ദേവർഷിമ ഗന്ധർവന്മാരൊക്കെ സ്തുതിച്ചു. ഈ സമയത്ത് പുഷ്പവൃഷ്ടി നടത്തി ഗജേന്ദ്രനെ അനുമോദിച്ചു.
ഗജേന്ദ്രൻ ഇവിടെ ആരാണിപ്പോ? ഒരു സാരൂപ്യം ആണുള്ളത്. ഭഗവാനെ പോലെ വിഷ്ണുവിനെ പോലെ ചതുർബാഹുവായിട്ടാണുള്ളത്. വിഷ്ണു തന്നെയാണെന്ന് തോന്നുന്നു ഇപ്പോഴും കണ്ടു കഴിഞ്ഞാൽ. അവിടെ നിന്ന് ഭഗവാൻ പറയുകയാണ് കേട്ടോ, ഒന്ന് എല്ലാവരും ഓർമ്മിക്കുക, ഈ ഗജേന്ദ്രമോക്ഷത്തിന്റെ പശ്ചാത്തലം ഒന്ന് ഓർമ്മിക്കുക. അവിടെ ഭഗവാൻ പറയുന്നു, ഈ ഗിരികന്ധര കാനനങ്ങളെയും എന്നെയും അങ്ങയെയും ആരാണോ പ്രഭാതകാലത്ത്, രാത്രി അവസാനിക്കുന്ന സമയമാണ് പ്രഭാതം എന്ന് പറയുന്നത്, പ്രഭാതകാലത്ത് അനുസ്മരിക്കുന്നത്, ഓർമ്മിക്കുന്നത്, അവർക്ക് ജീവിതത്തിന്റെ അവസാനത്തിൽ അവിടെയാണല്ലോ അടുത്ത ജന്മത്തിലേക്കുള്ള തീരുമാനം വരുന്നത്. ആ സമയത്ത് പരിശുദ്ധമായ നിർമ്മലമായ ഭക്തി ഉണ്ടാക്കി കൊടുക്കും, അവരെ ഞാൻ മോക്ഷത്തിലേക്ക് എത്തിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ പ്രഭാതകാലത്ത് ഗജേന്ദ്രമോക്ഷം കേൾക്കണം എന്നാണ്. ഇത്രയും പറഞ്ഞ് അപ്പൊ നമുക്കുമുള്ള പാഠമാണ് ഈ ഗജേന്ദ്രമോക്ഷം. നമുക്ക് വായിക്കാം. നാരായണീയത്തിൽ ഒരു 10 ശ്ലോകമുണ്ട്. അത് ചൊല്ലാൻ പറ്റുകയാണെങ്കിൽ 3 മിനിറ്റേ വേണ്ടതുള്ളൂ. അല്ലെങ്കിൽ ഒരു ശ്ലോകം ചൊല്ലാം. അതൊക്കെ അവസാനം നമുക്ക് അനുസ്മരിക്കാം. ഗജേന്ദ്രൻ ഇവിടെ തൊഴുതുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഭഗവാൻ ഒന്നിങ്ങനെ കൈ ഉയർത്തിയപ്പോൾ ഗരുഡൻ ഇങ്ങനെ പറന്നു വന്നു. ഈ ഗരുഡൻ അല്ലാട്ടോ, മറ്റൊരു ഗരുഡൻ ഇങ്ങനെ വരികയാണ്. വന്നവിടെ നിന്നു. ഇപ്പൊ എത്രയായി? 2 ഗരുഡനായി. ആകാശമാർഗത്തിൽ നോക്കുന്ന ദേവന്മാർക്ക് കാണുന്നത് 2 വിഷ്ണുവാണ് ഇപ്പോഴും. ഈ ഗജേന്ദ്രന് വിഷ്ണു സായുജ്യമാണ് കൊടുത്തിരിക്കുന്നത്, ചതുർബാഹുവായി. ഈ വിഷ്ണു ആയിരിക്കുന്ന ഗജേന്ദ്രനെ പിടിച്ച് ഗരുഡന്റെ പുറത്ത് കയറ്റി ഭഗവാൻ വന്ന ആ ഗരുഡന്റെ പുറത്ത് ഭഗവാനും കയറി ഈ ഗന്ധർവൻ തൊഴുതുകൊണ്ട് നിൽക്കുകയേ ചെയ്തിട്ടുള്ളൂ. അപ്പോഴാണ് ഗരുഡൻ ചിറകടിച്ചുയർന്നിങ്ങനെ പൊങ്ങുന്നു. എവിടത്തേക്കാ ഉയർന്നു പൊങ്ങുന്നത്? വൈകുണ്ഠത്തിലേക്കാണ്. ഈ സമയത്താണ് രണ്ടു തർച്ചന്മാരിലേറി രണ്ടു പേരുമോപ്പം അല്ലലെന്നേ പരസ്പരം സല്ലപിച്ചും കൊണ്ട് നീലവർണം ചേർന്ന വാനിൽ ചേലിയറ്റി പൊങ്ങി അഗ്നി തൊട്ട ദേവവർഗം നോക്കി നോക്കി നിൽക്കേ എൻ മനസ്സും കവർന്നോരാ ചിന്മയന്മാർ പോയി. അങ്ങനെ സകലരുടെയും മനസ്സിനെ ഹരിക്കുന്ന ആ കാരുണ്യമൂർത്തിയായ വിഷ്ണുവും ആ ഭഗവാനും ചക്രപാണിയായ ഭഗവാൻ സ്വരൂപത്തിലേക്ക് എത്തിച്ചേർന്ന ഗജേന്ദ്രനും രണ്ട് അന്യോന്യം നോക്കിക്കൊണ്ട്, ഈ ഗരുഡന്റെ പുറത്തിരിക്കുന്ന ഭഗവാൻ ഗജേന്ദ്രനെയാണ് നോക്കുന്നത്. പക്ഷപാത സാമഘോഷ പക്ഷപാത നാട്യം. മറ്റേ ഗരുഡന്റെ പുറത്തിരിക്കുന്ന ഗജേന്ദ്രൻ ഭഗവാനെയാണ് നോക്കുന്നത്. അങ്ങനെ രണ്ടുപേരും അന്യോന്യം നോക്കിക്കൊണ്ട് ഉയർന്നുയർന്നു പോകുന്ന ആ രംഗം കൃഷ്ണ രക്ഷിക്കണേ എന്ന് നമുക്കൊക്കെ ഈ സന്ദർഭത്തിൽ പ്രാർത്ഥിക്കാം. ഇവിടെ പരീക്ഷിത് മഹാരാജാവിന് 4-ാം ദിവസം രാവിലെ വിശേഷപ്പെട്ട ഈ കഥ പറഞ്ഞു കൊടുത്തു ശുകബ്രഹ്മർഷി ഗംഗാതീരത്ത് വെച്ചിട്ട്.
ഏഴാം ദിവസം മരണം വരുമെന്നുള്ള ആ സമയത്താണ് ഈ കഥകളൊക്കെ പറഞ്ഞു കൊടുക്കുന്നത്. പരീക്ഷിത്ത് മഹാരാജാവ് ചോദിച്ചു, ഒരു കാട്ടുമൃഗത്തിന് എങ്ങനെ ഇത്രയും ഭാഗ്യം കിട്ടിയിരിക്കുന്നത്? പ്രഹ്ലാദന്റെ ഭാഗ്യം നമ്മൾ അറിഞ്ഞു, ഈ കാട്ടുമൃഗമായ ഗജേന്ദ്രൻ എങ്ങനെയാ ഇത്രയും ഭാഗ്യം കിട്ടിയിരിക്കുന്നതെന്ന് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത്, ഈ ഗജേന്ദ്രൻ തൊട്ടു മുൻപത്തെ ജന്മത്തിൽ ഒരു വിഷ്ണു വ്രതം അനുഷ്ഠിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വിഷ്ണു ഭക്തനായിരുന്നു. പാണ്ഡ്യരാജാവാണ്. തമിഴ് അല്ലേ, നമ്മൾ പാണ്ഡ്യരാജാവ് എന്നാ പറയാ. ഇന്ദ്രദ്യുമ്ന പാണ്ഡ്യഖണ്ഡാധിരാജ തുൽഭഗ്നാത്മാ ചന്ദനാദ്രോ കദാചിൽ തുൽസേവായാം മഗ്നധീരാലു ലോകേ നൈവാഗസ്ത്യം പ്രാപ്തമാതിഥ്യകാമം. ആ ഭഗവാന്റെ, വിഷ്ണു ഭഗവാന്റെ ഭക്തനായിട്ട് ഇദ്ദേഹം ആരാണെന്ന് അറിയണ്ടേ? ഇന്ദ്രദ്യുമ്ന എന്ന് പേരായിട്ടുള്ള പാണ്ഡ്യ രാജാവാണ്. പക്ഷെ അന്ന് പണ്ടുള്ള ഭരണാധികാരികൾ മുഴുവൻ രാജ്യം ഭരിക്കുക എന്നിട്ട് ഈ ഈശ്വര നിഷേധം ചെയ്തിട്ടില്ല കേട്ടോ. അവരൊക്കെ എപ്പോഴും ഭരിച്ചുകൊണ്ടിരിക്കും, പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. ഇദ്ദേഹം വിഷ്ണു സഹസ്രനാമം ജപിക്കും. ശ്രേഷ്ഠമാണ് വിഷ്ണു സഹസ്രനാമം. ഒരു 15 മിനിറ്റ് സമയം ചെലവഴിച്ച് നമ്മൾ നിത്യേന ഒന്ന് ജപിച്ചു നോക്കിക്കഴിഞ്ഞാൽ തന്നെ വിഷ്ണു സഹസ്രനാമത്തിന്റെ ശക്തി നമ്മളിലേക്ക് എത്തും. അത് ജപിച്ചുകൊണ്ടിരിക്കും. നാരായണ നാമവും ജപിച്ചുകൊണ്ടിരിക്കുന്ന പരമഭക്തനാണ്. അദ്ദേഹത്തിന്റെ സമീപത്തേക്ക് ഗുരുനാഥൻ വന്നു, അഗസ്ത്യ മഹർഷി. അപ്പോൾ എഴുന്നേറ്റില്ല, വന്ദിച്ചില്ല. അതൊന്നുമല്ല കാരണം, എൻ്റെ ഭക്തന് മോക്ഷം കൊടുക്കണം ഇപ്പോഴും തന്നെ എന്ന് വിചാരിച്ചു. അദ്ദേഹത്തെ ഒരാനയായിട്ട് പോകട്ടെ എന്ന് ശപിച്ചു. അപ്പോൾ എഴുന്നേറ്റ് നിന്ന് തൊഴുതു, ശാപമോക്ഷവും കൊടുത്തു. കാരണം ഇനിയൊരു ജന്മം കഴിയേണ്ടതില്ല, ഇപ്പോഴും തന്നെ ആനയാകും, ഭഗവാനെ നേരിട്ട് കണ്ട് നീ മോക്ഷത്തിലേക്ക് എത്തും എന്നും പറഞ്ഞു അനുഗ്രഹിച്ചു. അതിന്റെ ഫലമായിട്ടാണ് ഈ പൊയ്കയില് ഒരു ആനയായിട്ട് ഇവിടെ എത്തിച്ചേരാൻ ഇടവന്നത്, ഈ താമര പൊയ്കയിലേക്ക്. ഇവിടെ എത്തിച്ചേരാൻ ഒരു കാരണമുണ്ട്. ഇവിടെ ഒരു മുതലയുണ്ടായിരുന്നു. ഈ മുതല ആരാണ്? ആ മുതലയുടെ കഥയും കൂടെ കേൾക്കുക. ഒരു ഗന്ധർവനായിരുന്നു മുതല. ഹൂഹു എന്നായിരുന്നു പേര്. ഹൂഹൂസ്താവൽ ദേവലസ്യാപി ശാപാൽ ഗ്രാഹീഭൂത തജ്ജലേ വർത്തമാന. ഹൂഹു എന്നു പേരായി ഗന്ധർവൻ അഹംഭാവത്തോടുകൂടി വെളുപ്പാങ്കാലത്തല്ല, അതിന് തൊട്ടു മുമ്പ് ഗന്ധർവയാമത്തിൽ ഇങ്ങനെ ഇറങ്ങി നടക്കുന്ന സമയത്ത് ഒരു താടിയും തലയും നീട്ടിയിട്ടുള്ള സന്യാസി, അദ്ദേഹം ഒരു പുഴയിൽ ഒരു തടാകത്തിൽ കുളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഇദ്ദേഹത്തെ കളിയാക്കണം തോന്നി ചെറുപ്പക്കാരനായിട്ടുള്ള ഈ ഗന്ധർവന് ഹൂഹുവിന് മുങ്ങി വന്ന് കാല് മുറുകെ പിടിച്ചു. അദ്ദേഹം പേടിച്ചു കരയിലേക്ക് കയറി പോകാൻ നോക്കുമ്പോൾ ഹൂഹു ഹാ ഹാന്ന് കൈകൊട്ടി ചിരിച്ചു കളിയാക്കി.
അപ്പോഴാണ് മനസ്സിലായത് നീ ഒരു മുതലായി പോട്ടെ എന്ന് ശപിച്ചു. വന്ന് കാല് പിടിച്ചു, ശാപമോക്ഷം കൊടുത്തു. നീ ഇതുപോലെ എൻ്റെ കാല് പിടിച്ചതുപോലെ ഒരു ഭഗവാന്റെ കാല് പിടി. ഇപ്പൊ 2 തവണ കാല് പിടിച്ചു, ഒരിക്കൽ പേടിപ്പിക്കാൻ വേണ്ടിയിട്ടും പിന്നീട് ഒരു തവണയും. രണ്ട് ഒന്നിൽ പഴച്ച മൂന്നാണ്. ഇനി ഭഗവാന്റെ ഭക്തന്റെ കാല് പിടിക്കൂ, അപ്പം നിനക്ക് മോക്ഷം കിട്ടും, അതിന് സമയമാകുമ്പോഴും സാധിക്കുമെന്ന് പറഞ്ഞ് അനുഗ്രഹിച്ചു. അങ്ങനെയാണ് ഈ പൊയ്കയിൽ ഇങ്ങനെ കിടക്കുന്നത്. ഇപ്പോഴാണ് ഗജേന്ദ്രൻ എന്ന പരമഭക്തൻ വന്നു. എത്രയോ ആനകൾ വന്നു, അവരുടെ ഒന്നും കാല് പിടിച്ചില്ല. യഥാർത്ഥ ഭക്തനെ തിരിച്ചറിഞ്ഞ് ആ പാദം മുറുകെ പിടിച്ചു. അതിൻ്റെ ഫലമായിട്ട് ഇതാ ഹൂഹുവിനും മോക്ഷം കിട്ടി. അപ്പൊ നമ്മൾക്ക് പറഞ്ഞു തരുന്നത് ഹൃദയത്തിലെ ഭക്തിയാണ്. വേറെ ഒന്നുമില്ലല്ലോ ഗജേന്ദ്രൻ, എന്താ ഉണ്ടോ? സമ്പത്ത് ഒന്നുമല്ല. ഭഗവാനും പിന്നെ നോക്കുന്നത് ഭക്തിയുണ്ടോ എന്നാണ് നോക്കുക, വേറൊന്നും നോക്കില്ല. അതുണ്ടോ എന്ന് നമ്മൾ തീരുമാനിക്കുക. ഗജേന്ദ്രനുണ്ടോ വ്രതയോഗചര്യ, ഗജേന്ദ്രനുണ്ടോ കുലവൈഭവാദി, ഗജേന്ദ്ര ഹൃത്താരിലെ ഭക്തി മാത്രം. ഗജേന്ദ്ര പൂജയ്ക്ക് ഗജേന്ദ്ര മുക്തിക്ക് നിദാനമായി. ഗജേന്ദ്രന്റെ ഹൃദയത്തിലെ ഭക്തി കൊണ്ടാണ് സന്തോഷിച്ചത്. ഇങ്ങനെ അനേകമനേകം കഥകൾ പറയുന്നു. ആ ഭക്തി ഗജേന്ദ്രമോക്ഷമൊക്കെ നമ്മൾ എപ്പോഴും സ്മരിക്കേണ്ടതാണ്. ക്ഷേത്രങ്ങളിലൊക്കെ എഴുതി വെക്കേണ്ടതാണ്, വരച്ചു വെക്കേണ്ടതാണ്. പണ്ട് കാലത്ത് മരത്തിലൊക്കെ കൊത്തിവെക്കുന്നതാണ് ഗജേന്ദ്രമോക്ഷം. നമ്മൾ സ്മരിക്കേണ്ടുന്ന ഒരു കഥയാണ്. ഭാഗവതത്തിലെ 3-ാം അധ്യായം നമുക്കൊക്കെ വായിക്കാം പുസ്തകമുള്ളവർക്ക്. പറ്റാത്തവർക്ക് 26-ാമത്തെ ദശകം നാരായണീയത്തിലെ ജപിക്കാം. ഒരു 3 മിനിറ്റ് 3.5 മിനിറ്റ് മതി. അതും സാധിക്കാത്തവർക്ക് ഒറ്റ ശ്ലോകത്തിൽ രാവിലെ ഒന്ന് ഗജേന്ദ്രമോക്ഷം സ്മരിക്കാൻ പാകത്തിന് നമ്മുടെ ഗുരുപരമ്പരകൾ നമുക്ക് തയ്യാറാക്കി തന്നിട്ടുണ്ട്. മലയാളികളായ നമുക്ക് മലയാള ഭാഷയിൽ കുംഭീന്ദ്രൻ പോയി ത്രികൂടാചല സരസിമുത പണ്ടഗസ്ത്യസ്യ ശാപാൽ പിൻകാലിന്മേൽ കടിച്ചാൻ മുതല കടിവിടാണ്ടായിരത്താണ്ടുഴന്നാൻ അന്നേരം പോന്നു വന്നു മുരരിപുഗരുഢാരൂഢനായി ധ്യാനസത്യ നക്രം ചക്രേണ കൊന്ന് ആ കരീവരന് അഥ സായുജ്യമേകി മുകുന്ദൻ. ഒരു ശ്ലോകത്തിൽ നമ്മൾ പ്രാർത്ഥിച്ചാലും ഏറ്റവും ശ്രേഷ്ഠമാണ് ഗജേന്ദ്രമോക്ഷം.
ഇനിയിപ്പോ ഭാഗവതത്തിൽ പറയുകയാണെങ്കിൽ ഏത് കഥയാണല്ലാത്തത്? അംബരീഷന്റെ കഥ പറയുമ്പോഴും നമ്മൾ പറയുന്നത് എന്താ? ദുർവാസാവെന്ന ലോകത്തിനെ മുഴുവനും ശപിക്കാനും ആ ശാപം ഏൽപ്പിക്കാനും കഴിവുള്ള യോഗ്യനായ ഋഷിയെപ്പോലും അംബരീഷൻ എന്ന രാജാവ് ഏകാദശി വ്രതം നോറ്റിട്ട് വിഷ്ണുവിന് ഭക്തിയോടുകൂടി സമർപ്പണം ചെയ്തതിൻ്റെ ഫലമായിട്ട് കാൽക്കൽ നമസ്കരിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഭക്തി കൊണ്ടാണ് സന്തോഷിക്കുക ഭഗവാൻ. ലോകത്തിലേക്ക് വെച്ച് ഏറ്റവും ദരിദ്രനായിട്ടുള്ള കുചേല ബ്രാഹ്മണൻ സുദാമാവ് കല്ലും നെല്ലും ആണ് അവിടെ ഉണ്ടായത്, വേറൊന്നുമില്ല. അവല് 4 പിടി അത് പത്നി കൊടുത്തയച്ചു. അത് സ്വീകരിച്ചിട്ടാണ് കെട്ടിപ്പിടിച്ച് അനുഗ്രഹിച്ച് ദേവന്മാർക്ക് പോലും കിട്ടാത്ത സമ്പത്ത് കൊടുത്ത് സുദാമാവിനെ അനുഗ്രഹിച്ചു. രണ്ടാമതൊരു ദ്വാരകയായിരുന്നു ഇന്ന് പോർബന്ദർ എന്നറിയപ്പെടുന്ന അന്നത്തെ സുദാമാപുരിയാക്കിയിട്ട് മാറ്റിയത് ഭഗവാൻ ദ്വാരകയിൽ. അങ്ങനെ ദ്വാരക തന്നെ ശരിക്കു പറഞ്ഞാൽ സുദാമാവിന് സമർപ്പിച്ചു എന്നാ പറയാ, ദാനം ചെയ്തു എന്ന് പറയും. എന്താ കാരണം? അദ്ദേഹത്തിന്റെ ഭക്തിക്ക് മുമ്പിൽ. അതാണ് ഭക്തി. എന്താ, ഒന്നും ചോദിച്ചില്ല ഭഗവാനോട്, ഒരാഗ്രഹവും പറഞ്ഞില്ല. എന്താ വേണ്ടത്, ഇവിടെ താമസിക്കാം, എന്താ വേണ്ടതെന്ന് ഒന്നും വേണ്ട എനിക്ക്, അവിടുത്തെ അനുഗ്രഹം മാത്രം മതി. ഇത്രയും കിട്ടിയിട്ടും പറഞ്ഞു, എന്നെ ഭഗവാൻ പരീക്ഷിക്കുകയാണ്, എനിക്കിതൊന്നും തരേണ്ട ആവശ്യമില്ലായിരുന്നു ഭഗവാനെ എന്ന് പറഞ്ഞുകൊണ്ട് നിഷ്കാമ ഭക്തിയോടുകൂടിയിട്ട് സുദാമാവ് കഴിഞ്ഞുകൂടി. ആ ചരിത്രത്തിലൂടെ പറഞ്ഞിരുന്നത് നമ്മൾ കൊടുക്കുന്ന വസ്തുവിൻ്റെ വലിപ്പമല്ല, കേമത്വമല്ല, പ്രഭാവമല്ല, പിന്നെന്താണ്? മണ്ണുണ്ണും വെണ്ണയുണ്ണും കടുതര വിഷസമ്മിശ്രമാം സ്തന്യമുണ്ണും മണ്ണും കല്ലും കലർന്നോരവിലും അരയിലച്ചീരയും തീയുമുണ്ണും തിണ്ണം ബ്രഹ്മാണ്ടമങ്ങയ്ക്കുടവയർ ഗുരുവായൂരെഴുന്നാഥ നീ എന്തുണ്ണില്ലുണ്ണീ നിവേദിക്കുവനടിമലരിൽ കൂപ്പുമെന്തപ്തബാഷ്പം. ഹൃദയംഗമമായിട്ടുള്ള ആ ചൂടോട് കൂടിയിട്ടുള്ള കണ്ണുനീരോടുകൂടി നമ്മൾ ഭഗവാന് സമർപ്പിക്കുന്നതാണ് ഏറ്റവും ശ്രേഷ്ഠം. ആ ഭക്തി, ആ വാസ്തവീ ഭക്തി, യഥാർത്ഥ ഭക്തിയിലേക്ക് എത്താൻ നമ്മളും പ്രാർത്ഥിക്കണം. അല്ലെങ്കിൽ നമ്മൾ എന്തൊക്കെ ചടങ്ങുകൾ ചെയ്തിട്ടും കാര്യമില്ല. നമ്മൾക്ക് മഹാത്മാക്കളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്, കുളിച്ച് കുറിയിട്ടാലും ചുണ്ടനക്കി ജപിക്കിലും പൂവിതൾ കർണമൂലത്തിൽ ചേർത്തു വച്ചു നടക്കിലും കോവിലിൽ തന്നെ വാണാലും തീർത്ഥം തന്നെ കുടിക്കിലും ഭക്തിയില്ലാത്തവർക്കുണ്ടോ മുക്തി കിട്ടുന്നു പാരിതിൽ.
വ്രതത്തോടുകൂടി അതികഠിനമായിട്ടുള്ള മഞ്ഞിലും തണുപ്പിലും വെളുപ്പാങ്കാലത്ത് കുളിച്ച് കഠിനമായിട്ടുള്ള വ്രതത്തോടു കൂടിയിട്ടൊക്കെ നമ്മൾ മണ്ഡല വ്രതമൊക്കെ അനുഷ്ഠിച്ച് ഭഗവാനെ കാണാൻ പോകുമ്പോൾ നമ്മൾക്കവിടെ ഭക്തിക്കാണ് പ്രാധാന്യം. ആ ഭക്തിക്ക് മുമ്പിൽ മറ്റൊന്നും ഇല്ല എന്നുള്ള അവസ്ഥയിലേക്ക് നമ്മൾ എത്തുന്നു. ഭാഗവതത്തിലെ അവസാനത്തെ ശ്ലോകമായിട്ട് പറയുന്നു, എന്താണ് ആത്യന്തികമായ ലക്ഷ്യം? എനിക്കൊരേ പ്രാർത്ഥനയുള്ളൂ, ഭവേ ഭവേ യഥാ ഭക്തി പാദയോസ്തവ ജായത്തെ തഥാ കുരുഷ്വ ദേവേശ നാഥസ്ത്വന്നോ യത പ്രഭോ. നാമസങ്കീർത്തനം യസ്യ സർവപാപ പ്രണാശനം പ്രണാമോ ദുഃഖശമനത്തം നമാമി ഹരിം പരം. ഏതൊരു ശ്രീഹരിയെ നമസ്കരിച്ചാലാണോ സകല ദുഃഖങ്ങൾ ഇല്ലാതാവുക, ആ ശ്രീഹരിയെ നമസ്കരിക്കാൻ ഇടവരട്ടെ. ഏതൊരു ശ്രീഹരിയുടെ തിരുനാമം ജപിച്ചാലാണോ കലിയുഗത്തിൽ സകല ദുഃഖങ്ങളിൽ നിന്നും മോചിതരാകാൻ സാധിക്കുക, ആ ഹരിയുടെ നാമം ജപിക്കാൻ. നാമസങ്കീർത്തനം യസ്യ സർവപാപ പ്രണാശനം. ആ സകല ദുഃഖങ്ങളെ ഇല്ലാതാക്കുന്ന ഭഗവാന്റെ നാമം ജപിക്കാൻ ഇടവരണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഭാഗവതം അവസാനിപ്പിക്കുന്നത്. ഇപ്പൊ നമ്മൾ മഹാത്മ്യം തുടങ്ങി ഒന്ന് അവസാനം വരെ ഒന്ന് തൊട്ടുപോയതാണ്. അതിലെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് സന്ദർഭങ്ങൾ ഉദാഹരണമായിട്ട് എടുത്തു. കൽക്കണ്ടത്തിന്റെ ഏത് ഭാഗമെടുത്താലും ശ്രേഷ്ഠം തന്നെയാണ്. മധുരാധിപതേ അഖിലം മധുരം മധുരം വദനം മധുരം ഹസിതം മധുരം, ഇല്ലേ, എല്ലാം മധുരാണ്. അതുപോലെയാണ് ഭാഗവതത്തിലെ ഓരോ ശ്ലോകങ്ങളും ഓരോ പദങ്ങളും മധുരമാണ്. മധുരം മധുരം സ്വാദു സ്വാദു പതേ പതേ എന്നാണ്. അങ്ങനെയുള്ള ഭഗവാന്റെ ദിവ്യമായ ചരിതങ്ങൾ വർണ്ണിക്കുന്ന ഭാഗവതത്തെ ഈ ഒരു സുദിനത്തിൽ ഒന്ന് ഓർമ്മിക്കാൻ. ഈ ഒരു വ്യാഴം തെളിഞ്ഞാൽ സകലം തെളിഞ്ഞു എന്നാണ്. ഈ വ്യാഴാഴ്ച, അത് വ്യാഴാഴ്ച തന്നെ വന്നു. മായത്തി അമ്മയുടെ തൃപ്പാദപത്മത്തിൽ ഈ വിശേഷപ്പെട്ട ഭക്തിയിൽ കുതിർന്ന ഹൃദയംഗമമായ പുഷ്പം സമർപ്പിക്കാനുള്ള ഒരവസരമായി ഇതിനെ നമ്മൾ കണക്കാക്കുക ആണ്. അവിടെ മനസ്സുകൊണ്ട് നമുക്ക് എത്താൻ സാധിക്കുന്നു ഈ സമയത്ത്. ഓരോയിടത്തും അങ്ങനെയാണ്. വൃന്ദാവനത്തിലേക്ക് എത്തണം എന്ന് ആഗ്രഹിച്ചു, സാധിച്ചില്ല. മനസ്സുകൊണ്ട് വൃന്ദാവനത്തിലെത്തി ചുറ്റി സഞ്ചരിച്ചു വരുന്നു. ഇപ്പോഴ് മനസ്സുകൊണ്ട് നമ്മൾ എത്തുക. മനസ്സുകൊണ്ട് എത്തുന്നില്ലെങ്കിൽ ശരീരം കൊണ്ട് എത്തിയിട്ടും വലിയ കാര്യമില്ല എന്നാണ്. നമ്മളവിടെ ഭഗവാന്റെ മുന്നിലെത്തി വൃന്ദാവനത്തിലെത്തിയിട്ടും നാട്ടിലുള്ള ചിന്തകളാണെങ്കിൽ അതുകൊണ്ടെന്താ കാര്യം? അപ്പൊ മനസ്സുകൊണ്ട് നമ്മൾ എത്തുക. ആ പ്രാർത്ഥന മനസ്സുകൊണ്ട് എത്തുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ ക്രമേണ നമുക്ക് തടസ്സങ്ങളൊക്കെ നീക്കി എല്ലാം നേർവരുന്ന സങ്കടങ്ങളെയൊക്കെ ഇല്ലാതാക്കിയിട്ട് ആ ഭഗവത് സമീപത്തേക്ക് എത്താൻ സാധിക്കും. ജഗദംബികയാണ് മായത്തി ഭഗവതി. ദുർഗാ, ഭദ്രകാളി, വിജയ, വൈഷ്ണവി, കുമുദ, ചണ്ഡിക, മായ, നാരായണി, ഈശാനി, ശാരദ, അംബിക തുടങ്ങി അനേകം പേരുകളിൽ അറിയപ്പെടുന്ന ശ്രീമാതാ ശ്രീ മഹാരാജ്ഞി ശ്രീമൽ സിംഹാസനേശ്വരി ചിദഗ്നികുണ്ഡ സംഭൂത ദേവകാര്യ സമുദ്യത ഉദ്യദ്ഭാനു സഹസ്രാഭ ചതുർബാഹു സമന്വിത രാഗസ്വരൂപ പാശാഢ്യ ക്രോധാകാര അങ്കുശോജ്വല. പല പല പേരുകളിലും രൂപങ്ങളിലും ഭാവങ്ങളിലും അറിയപ്പെടുന്ന യാ ദേവി സർവഭൂതേഷു മാതൃരൂപേണ സംസ്ഥിത നമസ്തസ്യൈ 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 നമോ നമ. മായത്തി ദേവിയുടെ ഭഗവതിയുടെ മുന്നിൽ ചെന്നാൽ ഈ രണ്ട് ശ്ലോകം സ്ഥിരം ചൊല്ലുന്നതാണ്. പ്രഭാഷണത്തിന് പോകുമ്പോഴും അതുവഴി കടന്നു പോകുമ്പോൾ പോലും അനുസ്മരിക്കാറുള്ളതാണ്. കാരണം ലളിതാ സഹസ്രനാമം കൊണ്ട് ദേവീ മഹാത്മ്യത്തിലെ വിശേഷപ്പെട്ട സ്തോത്രങ്ങൾ അങ്ങനെയൊക്കെ കൂടിയിട്ട് ഇനി നവരാത്രി 16-ാം തീയതി മുതൽ വരാനിരിക്കുകയാണ്. എന്തൊക്കെ പ്രതിസന്ധികളുണ്ടെങ്കിലും നമ്മുടെ ആ അടുക്കും ചിട്ടയോട് കൂടിയിട്ടുള്ള ആരാധന അത് കുറേ കൂടി ഭംഗിയായിട്ട് ചെയ്യാനുള്ള അവസരമാണ് ഈ കുറച്ചു കാലമായിട്ട് ഭഗവാൻ തന്നിരിക്കുന്നത്. കാരണം ബഹളങ്ങളില്ലാതെ നേരിട്ട് നമ്മൾ ഈശ്വരനുമായിട്ട് അടുക്കാനുള്ള സന്ദർഭങ്ങളാണ് നമുക്ക് കിട്ടുന്നത്. ഇനിയും നമുക്ക് ഇത്തരത്തിലുള്ള അവസരങ്ങൾ ഉണ്ടാവാൻ ഭഗവതിയമ്മ ശ്രീ ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുക. ആ ജഗദംബികയുടെ പാദാരവിന്ദത്തിൽ മായത്തി ഭഗവതി എന്ന ആദിപരാശക്തിയായ ആ ഭുവനേശ്വരിയുടെ പാദത്തിൽ ഇന്നത്തെ എളിയ പ്രഭാഷണം ഭക്തിയും ഭാഗവതവും എന്ന പ്രഭാഷണം സമർപ്പിക്കുന്നു. ഇത് ശ്രവിച്ച എല്ലാവർക്കും, ഇതിൽ പങ്കാളികളായ ഈ ഗ്രൂപ്പിൽ അല്ലെങ്കിൽ ഈ പേജിൽ പങ്കാളികളായവർക്ക്, ഏതെങ്കിലും നമ്മൾ മീഡിയകളിലൂടെയാണല്ലോ ഇത് ചെയ്യുന്നത്, അതിൽ പങ്കാളികളായവർക്കും ഇനി നാളെ കേൾക്കാൻ പോകുന്നവർക്കും ആഗ്രഹിച്ചവർക്കും ഒക്കെ ഭഗവതിയമ്മയുടെ അനുഗ്രഹം, ശ്രീ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ദേവീ നാരായണീ നമോസ്തുതേ. സ്വസ്തി പ്രജാഭ്യ പരിപാലയന്താം ന്യായേണ മാർഗേണ മഹിം മഹീശാഃ. ഗോബ്രാഹ്മണേഭ്യഃ ശുഭമസ്തു നിത്യം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു.
ചരണനദ ജനഭരണ തവ കഥകളിന്നു ഞാൻ ചെറ്റുപിഴച്ചുര ചെയ്തു പോയെങ്കിലും തവ മനസി സകല മധുകൃപയൊടു പൊറുത്തു മാം ത്വൽഭക്തനാകാൻ അനുഗ്രഹിക്കേണമേ. യോഗീന്ദ്രാണാം ത്വദംഗേഷ്വധിക സുമധുരം മുക്തിഭാജാം നിവാസോ ഭക്താനാം കാമവർഷദ്യുതരുകിസലയം നാഥ തേ പാദമൂലം നിത്യം ചിത്തസ്ഥിതം മേ പവനപുരപദേ കൃഷ്ണ കാരുണ്യസിന്ധോ കൃഷ്ണ കാരുണ്യസിന്ധോ കൃത്വാ നിശേഷതാപാൻ പ്രദിശതു പരമാനന്ദ സന്തോഹലക്ഷ്മീം. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൽ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. എല്ലാവർക്കും നമസ്കാരം. ഈ ഇത്തരമൊരു പരിപാടി സംഘടിപ്പിച്ച മായത്തി ഭഗവതി ക്ഷേത്ര ഭാരവാഹികൾക്കും സംഘാടകർക്കും ഭഗവതി അമ്മയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇതിൽ പങ്കാളികളായിട്ടുള്ള സകലർക്കും ജഗദീശ്വരൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ആയുസ്സും ആരോഗ്യവും സൗഖ്യവും നൽകി ഗുരുവായൂരപ്പൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് എളിയ ഭാഷണം സമർപ്പിക്കുന്നു. നമസ്കാരം.